നമസ്കാരം. Shakthibodhi Gurukulam യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കണമെന്ന് വിചാരിച്ചൊരു വിഷയത്തെക്കുറിച്ചല്ല സംസാരിക്കുന്നത്. പക്ഷേ സംസാരിക്കേണ്ടുന്ന ചില സാംസ്കാരിക സന്ദർഭങ്ങൾ ചാനൽ ചർച്ചകളിലും നവമാധ്യമങ്ങളിലും ഉണ്ടായി വന്നുകൊണ്ടിരിക്കുന്ന ഉന്ന ഉണ്ടായി വന്നു കഴിഞ്ഞ ഒരു വിഷയമാണ്. അത് Honey Rose, Bobby chemannur, Rahul Eswar തുടങ്ങിയവരുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ആ വിഷയത്തിലേക്കാണ് ഇന്ന് എല്ലാവരുടെയും ശ്രദ്ധ ക്ഷണിക്കുന്നത്. ശക്തിബോധി സംസ്ഥാപക ഗുരുനാഥൻ മഹർഷി മഹാകവി ഗുരുശ്രീ കൃഷ്ണകുമാർജിയെ സാദരം സ്മരിച്ചുകൊണ്ട് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. ഈ ബേബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന വ്യക്തി ഒരു വലിയ ബിസിനസ്സുകാരനാണ്. വലിയ ബിസിനസ്സുകാരനാണ് അദ്ദേഹം എന്നുള്ളത് കൊണ്ട് തന്നെ ഒരു ബിസിനസ്സുകാരൻ്റേതായ എല്ലാ കാപട്യങ്ങളും കൗശലങ്ങളും കുറുക്ക് വിദ്യകളും കുറുക്ക് വഴികളും ഒക്കെ അദ്ദേഹത്തിനുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജ്വല്ലറി ജുവലറി ഉടമ അല്ലെങ്കിൽ ജുവലറി പ്രസ്ഥാനത്തിൻ്റെ നേതാവ്, മുതലാളി എന്ന നിലയിൽ നമ്മുടെ നാട്ടിൽ നടന്നിട്ടുള്ളതും നടന്നുകൊണ്ടിരിക്കുന്നതുമായ സ്വർണ്ണക്കള്ളക്കടത്ത് വിഷയങ്ങളിൽ വരെ ഇദ്ദേഹത്തിന് പങ്കുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം പരിശോധിക്കപ്പെടേണ്ട ഒരു വിഷയമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ സ്വർണ്ണ ബിസ്ക്കറ്റ് പുഴുങ്ങി തിന്നാനൊന്നും പറ്റില്ല. അത് ആഭരണങ്ങളാക്കി വിതരണം നടത്തുന്നവർക്ക് തന്നെയാണത് ഉപയോഗിക്കാൻ കഴിയുക. അപ്പോൾ അത്തരത്തിലുള്ള എന്തെങ്കിലും അവിഹിത മാർഗങ്ങളിലൂടെ ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ ജ്വല്ലറിയിൽ സ്വർണം ഉപയോഗിക്കുന്നുണ്ടോ എന്നുള്ളത് പരിശോധിക്കണമെന്ന് പറഞ്ഞത് ഒരു സാധ്യത എന്നുള്ള നിലയിൽ വെച്ച് മാത്രമാണ്. പക്ഷേ അത് പരിശോധിക്കേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നത്, ബോബി ചെമ്മണ്ണൂരിന് അയാളുടേതായ കൗശലങ്ങൾ ഉണ്ട്. ഒപ്പം ഇദ്ദേഹത്തിൽ ഞാൻ കണ്ടിട്ടുള്ള ഒരു പൊതു വൈകൃതം എന്താണെന്ന് വെച്ചാൽ, ഇദ്ദേഹം എന്ത് കാര്യം സംസാരിക്കുമ്പോഴും ഈ ലൈംഗികമായ ദുരുദ്ദേശത്തോടു കൂടി ആണ് വാക്കുകൾ പ്രയോഗിക്കാറുള്ളത്. അത് ചിലർക്ക് അസഹ്യമായി തോന്നും. ഇപ്പം എനിക്ക് അസഹ്യമായിട്ട് തോന്നിയിട്ടുണ്ട്. ഞാൻ അതുകൊണ്ട് അദ്ദേഹത്തിനെ ശ്രദ്ധിക്കാറ് തന്നെയില്ല. ഒരിക്കൽ ഞാൻ അദ്ദേഹത്തെ ആ രീതിയിലൊന്ന് പരാമർശിച്ച് ഒരഭിപ്രായ പ്രകടനം ഫേസ്ബുക്കിൽ നടത്തി വിട്ടൊഴിയുകയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ചാരിറ്റി നടത്തുന്നു എന്ന് പറയുന്നു. ഇപ്പം ചാരിറ്റി എല്ലാവരും നടത്തുന്നുണ്ട്. ചാരിറ്റി നടത്തുന്നത് എന്താ പറയുക, ജീവകാരുണ്യ പ്രവർത്തനം കള്ളക്കടത്തിനുള്ള മറ്റ് അനാശാസ്യ പ്രവർത്തനങ്ങൾക്കുള്ള ഒരു മറയായിട്ട് ഉപയോഗിക്കുന്ന പ്രവണത സിനിമകളിൽ വന്നിട്ടുണ്ട്. സിനിമകളിൽ അത് വരാൻ കാരണം എന്താണ്? സമൂഹത്തിൽ അത്തരം പ്രവണതകൾ ചെയ്യുന്നവരുണ്ട്. ഇപ്പോൾ വചനം എന്ന് പറയുന്ന ലെനിൻ രാജേന്ദ്രൻ്റെ ഒരു പടം, അതിൽ സുരേഷ് ഗോപിയും ജയറാമും സിതാരയും അതുപോലെ കമലഹാസൻ്റെ ജ്യേഷ്ഠൻ ചാരുഹാസനൊക്കെയാണ് അഭിനയിക്കുന്നത്. ആ സിനിമയൊന്ന് കണ്ടാൽ മനസ്സിലാവും, ഭയങ്കര ചാരിറ്റി പ്രവർത്തനമാണ്. പക്ഷെ അത് വേറെ കുറേ അവിഹിത ധനാഗമ മാർഗങ്ങളെ ഒളിപ്പിക്കുവാനുള്ള ഒരു മറ എന്ന നിലയിലാണ് ആ ചാരിറ്റി പ്രവർത്തനം നടത്തുന്നത്. അതുപോലെയുള്ള ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ Bobby chemannur എന്ന് പറയുന്ന കൗശലക്കാരനായ കച്ചവടക്കാരനും നടത്തിയിട്ടുണ്ടാവും. Honey Rose എന്ന് പറയുന്നത് ഒരു നടി എന്ന നിലയിൽ സ്മിതാ പാട്ടിലോ ശബ്ന ആസ്മിയോ എന്തിന് മഞ്ജു വാര്യരോ ഉർവശിയോ പോലും അല്ല. ആ നിലയിൽ മനസ്സിൽ തങ്ങി നിൽക്കാവുന്ന എന്തെങ്കിലും കഥാപാത്രങ്ങൾ മലയാള സിനിമയിലോ തെന്നിന്ത്യൻ സിനിമയിലോ അവർ ചെയ്തിട്ടുണ്ടെന്ന് അത്യാവശ്യം സിനിമകൾ കാണുന്നൊരു വ്യക്തി എന്ന നിലയിൽ, ഒരു സിനിമ ആസ്വദിക്കുന്ന ഒരു മനുഷ്യൻ എന്ന നിലയിൽ എൻ്റെ ശ്രദ്ധയിൽ പെട്ടിട്ടില്ല. അവരുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്നൊരു കഥാപാത്രം ജീവനായകനായിട്ടുള്ള SingamPuli എന്ന് പറയുന്നൊരു സിനിമയിലാണ് ഉള്ളത്. ആ കഥാപാത്രത്തിൻ്റെ പേരെനിക്ക് ഓർമ്മയില്ല. പക്ഷെ അതിൽ മനസ്സിൽ തങ്ങി നിൽക്കുന്നൊരു കഥാപാത്രമായിട്ട് ഒരു ഭാവം നമ്മുടെ ഉള്ളിൽ അവരവശേഷിപ്പിച്ചിട്ടുണ്ട്. ബാക്കി പടങ്ങളൊക്കെ ഒരു സാധാരണ പടങ്ങൾ, ആർക്കും ചെയ്യാവുന്ന വേഷങ്ങളാണ് Honey Rose എന്ന് പറയുന്ന നടി ചെയ്തിട്ടുള്ളത്. പിന്നെ അവരുടെ വസ്ത്രധാരണത്തെക്കുറിച്ചൊക്കെയാണ് ഇപ്പോൾ പറയുന്നത്. എന്തായാലും ആരോടാണെങ്കിലും പൈസയുണ്ട് എന്ന് കരുതി തോന്നിയവാസം പറയരുത്. തോന്നിവാസം പറയുക മാത്രമല്ല, ചിലർ നിരീക്ഷിക്കുന്നത് ഇത് നിരന്തരം ഇവരെ മറ്റ് പല ആവശ്യങ്ങൾക്കുമായിട്ട് ഉപയോഗിക്കാനുള്ള അതീവമായ കാമവ്യഗ്രതയോടുകൂടി Boche സമീപിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു അസഹ്യതയിലാണ് അവർ നിയമ നടപടിക്ക് പോയത്, Honey Rose നിയമ നടപടിക്ക് പോയത് എന്നൊക്കെയാണ് ചിലർ നിരീക്ഷിക്കുന്നത്. എന്തായാലും അവർക്ക് ബോച്ചയുടെ നടപടിയിൽ അസഹ്യത തോന്നി, അവർ പരാതിപ്പെട്ടു. പരാതിപ്പെട്ട് കേസെടുത്തു. ഇത്രയും വലിയ സമ്പന്നനെതിരെ Kerala police ഒരു കേസെടുത്തു എന്നുള്ളത് കേരള പോലീസിന് സല്യൂട്ട് കൊടുക്കേണ്ട ഒരു നടപടി മാത്രമല്ല, ഇത്രയും വലിയൊരു സമ്പന്നനെതിരെ നിയമയുദ്ധം പ്രഖ്യാപിക്കാനുള്ള ഒരു ഇന്ത്യൻ പൗരയായ യുവതിയുടെ തൻ്റേടം Honey Rose കാണിച്ചു എന്നതിന് ഹണി റോസിനും ഒരു സല്യൂട്ട് കൊടുക്കുക തന്നെ വേണം. ഇപ്പോൾ രാഹുൽ ഈശ്വറൊക്കെ പറയുന്നത്, രാഹുൽ ഈശ്വറിനെ പറ്റിയൊക്കെ പറയാൻ തന്നെ എനിക്ക് താല്പര്യമില്ല, പക്ഷെ പറയാതിരിക്കാൻ വയ്യാത്ത അന്തരീക്ഷം അവർ സൃഷ്ടിക്കുകയാണ്. ഇപ്പം നമ്മൾ കൊതുകിനെ പറ്റി സംസാരിക്കുന്നത് കൊതുക് ഭയങ്കര വലിയൊരു കാര്യമായിട്ടല്ല, പക്ഷെ അതൊരു ശല്യമാണ് എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ അതുപോലെ രാഹുൽ ഈശ്വറൊക്കെ ഒരു ശല്യമായിട്ട് മാറുമ്പോൾ നമുക്ക് കൊതുകിനെ പറ്റി സംസാരിക്കുന്നത് പോലെ രാഹുൽ ഈശ്വറിനെ പറ്റിയും സംസാരിക്കേണ്ടി വരുന്നു എന്നുള്ളത് കൊണ്ടാണ് ഞാനിവിടെ സംസാരിക്കുന്നത്. Rahul Eswar പറയുന്നത് ഇവരുടെ വസ്ത്രധാരണം അത്ര ശരിയല്ല എന്നുള്ളതാണ്. പക്ഷേ Rahul Eswar ഭാരതീയ സംസ്കാരത്തിൻ്റെയൊക്കെ വലിയൊരു വക്താവാണ്. ഭാരതീയ സംസ്കാരം എന്ന് പറയുന്നത് രാഹുൽ ഈശ്വരെ ബ്രഹ്മസൂത്രം മാത്രം ഉണ്ടായ ഒരു സംസ്കാരമല്ല, കാമസൂത്രവും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഇവിടുത്തെ എല്ലാ ക്ഷേത്രങ്ങളിലെയും കലകളിൽ, ക്ഷേത്രകലകളിൽ, അതുപോലെ ശില്പങ്ങളിൽ ഒക്കെ തന്നെ ധരിക്കുന്നതിനേക്കാൾ, അത് അതിലെ സ്ത്രീകൾ ധരിച്ചിരിക്കുന്നതിനേക്കാൾ മാന്യമായ വസ്ത്രമാണ് യഥാർത്ഥത്തിൽ Honey Rose അവരുടെ എല്ലാ ഉദ്ഘാടന വേദികളിലും ധരിച്ചിട്ടുള്ളൂ. എല്ലാ ശില്പങ്ങളിലും, ദാരുശില്പങ്ങളിലും, അതുപോലെ തന്നെ കരിങ്കൽ ശില്പങ്ങളിലും, അതുപോലെ ഏത് തരത്തിലുള്ള ശില്പങ്ങളിലും ഇന്ത്യൻ കലകളിൽ ഉപയോഗി സ്ത്രീകൾ, കലാശില്പങ്ങളിൽ സ്ത്രീകൾ ഉപയോഗിച്ചിട്ടുള്ളതിനേക്കാൾ മാന്യമായ വേഷമാണ് Honey Rose ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ക്ഷേത്രകലകൾ ക്ഷേത്രങ്ങളിലാണല്ലോ ഈ ശില്പങ്ങളൊക്കെ പ്രദർശിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അതൊരു വലിയ പൊതു ഇടമാണ്. ആ പൊതു ഇടം ആ പൊതു ഇടം യഥാർത്ഥത്തിൽ ഈ നഗ്നതാ പ്രദർശനത്തിന് ഉപയോഗിക്കാമെങ്കിൽ ഹണി റോസൊക്കെ ധരിച്ചിരിക്കുന്ന വസ്ത്രം വെച്ച്, അല്ലെങ്കിൽ അമലാപോളൊക്കെ ധരി ധരിക്കുന്ന വസ്ത്രങ്ങൾ വെച്ച് ഏത് പൊതുവേദിയിലും ആർക്കും പങ്കെടുക്കാം. മാത്രമല്ല, ഈ വസ്ത്രങ്ങളൊക്കെ ഇവർക്ക് വെറുതെ ആകാശത്തു നിന്ന് കിട്ടിയതല്ല, അതൊക്കെ കടകളിൽ പോയി വാങ്ങിച്ചിട്ടുള്ളതാണ്. അതൊക്കെ എവിടെയാണ് വിൽക്കുന്നത്? ആമസോൺ ഉൾപ്പെടെയുള്ള നവമാധ്യമ വ്യാപാര സങ്കേതങ്ങൾ മുതൽ സാധാരണ റീറ്റെയിൽ ഫാബ്രിക്സുകളിൽ വരെ കിട്ടുന്ന വസ്ത്രങ്ങളാണ് ഇവരൊക്കെ ധരിക്കുന്നത്. അപ്പോൾ ഈ വസ്ത്രവ്യാപാരങ്ങളൊക്കെ പൊതു സമൂഹത്തിന് അഹിതകരമായ വസ്ത്രങ്ങൾ വിൽക്കുന്ന സ്ഥലമാണെന്ന് Rahul Eswar പറയൂ? എന്താണ് ഇയാൾ പറയുന്നതിൻ്റെ അടിസ്ഥാനം? എന്താണ് അതിൻ്റെ വാദം? ഇതിൽ സംശയം അല്ല, ഇതിലൊരൊറ്റ കാര്യമേ ഉള്ളൂ. കാര്യം എന്താണെന്ന് വെച്ചാൽ, Boche എന്ന് പറയുന്ന പണക്കാരനെ Honey Rose നിയമക്കുരുക്കിൽ പെടുത്തിയതിൽ Rahul Eswar എന്ന് പറയുന്ന പണമോഹിയായ സോഷ്യൽ ആക്ടിവിസ്റ്റിന് ബുദ്ധിമുട്ടുണ്ടായി. അതുകൊണ്ട് അദ്ദേഹം ഇപ്പോൾ പണക്കാരന് വേണ്ടി നല്ല വളർത്തുനായിയെ പോലെ കുരച്ചുകൊണ്ടിരിക്കുന്നു. ഇതാണ് സംഭവം, ഇത്രയേ ഉള്ളൂ. അതുകൊണ്ട് ഇത്തരം കുരയ്ക്കലുകളിലൊന്നും നമ്മുടെ സമൂഹം ചെവി കൊടുക്കേണ്ടതില്ല. ഇതൊരു സദാചാര പ്രശ്നമല്ല. ഇത് ഒരു വ്യക്തിയധിക്ഷേപത്തിനെതിരെ ഇന്ത്യൻ പൗര എന്ന നിലയിൽ ലൈംഗികമായ ചുവയുള്ള ധ്വനികളുള്ള വ്യക്തിയധിക്ഷേപ പ്രസ്താവനകൾക്കെതിരെ ഇന്ത്യൻ ഭരണഘടന അനുശാസിക്കുന്ന വകുപ്പുകൾ പ്രകാരം ഒരു ഇന്ത്യൻ യുവതി കൊടുത്ത കേസിന്മേലുള്ള മാതൃകാപരമായ നടപടിയാണ്. എല്ലാ ലൈംഗിക മനോരോഗികൾക്കും ഇത് നല്ലൊരു താക്കീതാവും. ഇപ്പോൾ ഉദാഹരണത്തിന് പറയാം, ഇതിലും മോശമായ വസ്ത്രങ്ങൾ ധരിച്ച് ഈ അറേബ്യൻ നാടുകളിൽ, അതുപോലെ തന്നെ നൈല ഉഷയോ, അതുപോലെ എന്താ പറയുക മീരാ നന്ദൻ, ഇവരൊക്കെ പല ഫോട്ടോകളും ദുബായിൽ നിന്നൊക്കെ ഫോ ഇങ്ങോട്ട് പോസ്റ്റ് ചെയ്യാറുണ്ട് ഫേസ്ബുക്കിലൊക്കെ. അപ്പോൾ അവർക്കൊന്നും ഒരു കറുത്ത നോട്ടം പോലും, ഒരു ലൈംഗിക വൈകൃതമുള്ളൊരു നോട്ടം പോലും ഏൽക്കേണ്ടി വരാത്തത് എന്തുകൊണ്ടാണ്? അവിടുത്തെ നിയമം കർക്കശമാണ് എന്നുള്ളത് കൊണ്ടാണ്. ഇവിടെയും അത്തരം നിയമം കർക്കശമായാൽ ഈ ലൈംഗിക മനോരോഗികളുടെ നോട്ട വൈകൃതങ്ങൾക്ക് ഇരകളാകേണ്ടുന്ന അവസ്ഥ സ്ത്രീജനങ്ങൾക്ക് ഇല്ലാതാവും. അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവുക എന്നുള്ളത് തന്നെയാണ് ജനാധിപത്യത്തിന് ഏറ്റവും നല്ല മാതൃക ഉണ്ടാക്കാൻ സാധ്യത നൽകുക. ആ സാധ്യതയിലേക്ക് നമ്മുടെ ജനാധിപത്യവും നമ്മുടെ നാടും വളരട്ടെ എന്ന് ആശംസിക്കുന്നു. നമസ്കാരം.